റിവേഴ്സില്ല.
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന മത്സരത്തിലേക്ക് പൂരനഗരിയുടെ രണ്ട് താരപ്രതാപം ചൂടുന്ന കളിക്കൂട്ടുകാർ. ഒരു പുറത്ത് പുന്നക്കാട്ട് മക്കൾ സ്പോൺസർ ചെയ്ത സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്, എതിരാളികൾ കളിയാവേശത്തിന്റെ തീരത്തേക്ക് അട്ടക്കുളം ബ്രദേഴ്സ് ഈ പടക്കളത്തിന് സമ്മാനിക്കുന്ന വേലൂർ ബ്രദേഴ്സ് തൃശൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഉത്തരേന്ത്യൻ കാടുകളെ വിരിമാറിൽ നിന്നിറങ്ങി ഉത്തര മലയാളത്തിൽ ഉദിച്ച ചന്ദ്രശോഭയുമായി തിരുവമ്പാടിയിലെ കണ്ണന് തൃക്കൈയിലെ വെണ്ണ പോൽ കിട്ടിയ പുണ്യം പോലെ കേൾവി കേട്ട മണ്ണിന്റെ കരുത്തുള്ള തേരാളിയായി നാടും നഗരവും തന്റെ നടയമരങ്ങൾ കൊണ്ട് കീഴടക്കി നാനാ ലോകത്തും പേര് കേട്ട പൂരത്തിന്റെ മണ്ണിലെ പൂരനായകൻ സാക്ഷാൽ തിരുവമ്പാടിയിലെ ചന്ദ്രശേഖരന്റെ നാട്ടിൽ നിന്ന് തൃത്തിടമ്പേറ്റി മടങ്ങാനുറച്ച് കളമശ്ശേരിയുടെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തിയ 14 കായിക പടയാളികൾ. എണ്ണം പറഞ്ഞ വേദികൾ കീഴടക്കി കടന്നു പോകുന്ന ആനക്കേരളത്തിന്റെ ആൺപിറപ്പുകൾ തല ഉയർത്തി നിൽക്കുന്ന നാട്ടങ്കത്തട്ടിൽ നിന്ന് കയ്യിൽ ആവേശത്തിന്റെ പോരാട്ട ഭൂമിക സമ്മാനിക്കുക എന്ന ലക്ഷ്യത്തോടെ കാട്ടിൽ പിറന്ന് നാട്ടിൽ വളർന്ന കരിവീരന്മാരുടെ കരുത്തിനെ കണക്കില്ലാതെ കാലിലേറ്റിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കമ്പക്കൈയിലെ ചകിരിനാര് പോലെ ഇടപിരിയാത്ത ആത്മബന്ധങ്ങളെ ഇടനെഞ്ചിന്റെ തുടിപ്പായ ചങ്ങല കിലുക്കങ്ങൾ കൊണ്ട് ഊട്ടിയുറപ്പിച്ച് ചേർത്ത് പിടിക്കുന്ന പടനായകന്മാരെ പോലെ കാട്ടാറും കാട്ടുപൂഞ്ചോലയും കളകളാരവം ഒഴുകുന്ന മണ്ണിലേക്ക് കേരം തിന്നുന്ന കേരള നാടിന്റെ വീര്യം ചോരാത്ത പോരാട്ടത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുക്കാൻ ഇത് പുതിയ പേരിൽ ആദ്യത്തെ പടക്കളം. വേലൂർ ബ്രദേഴ്സിന്റെ പടയാളികളോ ഏതാണ്ട് 40 ആണ്ടിന്റെ ചരിത്രം പറഞ്ഞ കളിക്കൂട്ടുകാർ സ്റ്റാർ വിഷന്റെ പോരാളികളോ? കൈയടിച്ച് കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ ലഹരിയിൽ തന്നെ വീണ്ടും മികവിന്റെ പടയോട്ട വേദിയിലേക്ക് പടനയിക്കുന്ന രണ്ട് ടീമുകൾ. പൂർവിക പ്രജാപതികളെ കെട്ടിക്കൂട്ടിയെടുത്ത കരുത്തിന്റെ കരങ്ങളുമായി അവസാന പത്തടിയിലേക്ക് ആടി ഉലയുന്ന കമ്പക്കയറിന്റെ ഗതിവിഗതികളെ കാൽച്ചുവട്ടിലേക്ക് വലിച്ചടുപ്പിക്കുന്ന കരിമ്പാറ കെട്ടുകളെ തച്ച് തകർപ്പണമാക്കാൻ കടന്നു വന്നവരുടെ പടയോട്ടം ഇത്. മനോജും കൂട്ടാളികളും അവസാന ഇഞ്ചിലേക്കൊന്ന് നടന്നു കയറി പോകാൻ മറുപുറത്ത് ലിൻഡോയുടെ പട. കൈയടിച്ച് ശക്തന്റെ മണ്ണിലെ പടപോരാളികളായി തന്നെ ശക്തിയുക്ത ഒരു പോരാട്ടത്തിന് കളമൊരുക്കി കടന്നെത്തിയ കാലാൾ പട്ടാളം. കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ നെറുകയിലേക്ക് രണ്ട് ടീമുകൾ കെട്ടണഞ്ഞ സൂര്യതേജസിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു പോരാട്ടം ഇത്. കൈയടിച്ച്. വേലൂർ ബ്രദേഴ്സ്.